KL14-ന്റെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള മാരുതിയുടെ സിയാസ് ഡീസൽ വണ്ടിയാണ് വിൽപ്പന വെച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി 2014 മോഡൽ 15 രജിസ്ട്രേഷൻ മാരുതി സിയാസ്. ഓപ്ഷൻ വരുന്നത് ZDI full option വണ്ടിയാണ്. ഡീസൽ എഞ്ചിനാണ് വരുന്നത്. ആക്സിഡൻ്റ് ഇല്ല, ഫ്ലഡ് എഫക്റ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. വേറെ അപാകതകളൊന്നും തന്നെ ഇല്ല. ഏകദേശം 1,12,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ മേജർ സർവീസൊക്കെ കഴിഞ്ഞതാണ്. കൂടാതെ AC, power steering, power window, stereo, quality seat cover, second key, alloy wheels, reverse sensor ഉൾപ്പെടുന്നുണ്ട്. ഏകദേശം 4 ടയറും 85% ഗ്രിപ്പുള്ളത് തന്നെയാണ്. മാക്സിമം 4 ലക്ഷം രൂപ വരെ ഫിനാൻസ് അവൈലബിൾ ആണ്. നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്കൊക്കെ ഉള്ളവരാണെങ്കിൽ ഏകദേശം 4,50,000 രൂപ വരെ ഫിനാൻസ് കിട്ടുമെന്നാണ് പറയുന്നത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടിയിലാണ് ഈ വണ്ടി ഉള്ളത്. ആവശ്യക്കാരാണെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിന് ആസ്കിംഗ് പ്രൈസ് 5 ലക്ഷം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ പ്രൈസാണ്. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്.